ഭാര്യയുടെ ഫോൺ നമ്പർ ബന്ധുവായ യുവാവിന്റെ ഫോണിൽ കണ്ടതിനെ തുടർന്ന് യുവാവ് ബന്ധുവായ യുവാവിനെയും ഇയാളുടെ ഭാര്യയെയും ക്രൂരമായി ആക്രമിച്ചു. ആയൂരിലാണ് സംഭവം. ആയൂർ വഞ്ചിപ്പെട്ടി സ്വദേശി ബിനുരാജിനും ഭാര്യയ്ക്കുമാണ് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ ഇരുവരും തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ആയൂർ സ്വദേശി സ്റ്റെഫിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് ഭാഷ്യം ഇങ്ങനെ: ബിനുരാജിന്റെ മൊബൈൽ ഫോണിൽ തന്റെ ഭാര്യയുടെ മൊബൈൽ ഫോൺ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് പ്രതിയായ സ്റ്റെഫിൻ കണ്ടു. ഇതിന്റെ വൈരാഗ്യത്തിൽ പട്ടിക കഷ്ണവുമായി ബിനുരാജിന്റെ വീട്ടിനകത്തേക്ക് അതിക്രമിച്ചു കയറിയ സ്റ്റെഫിൻ ബിനുരാജിനെ തലയ്ക്കും ദേഹത്തും അടിച്ചു മുറിവേൽപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച ബിനുരാജിന്റെ ഭാര്യയുടെ തലയ്ക്കും പട്ടിക കമ്പുകൊണ്ട് അടിച്ചു. ബോധം നഷ്ടപ്പെട്ട് തറയിൽ കിടന്ന ബിനുരാജിനെയും തലയ്ക്കു മുറിവേറ്റ ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇരുവരെയും തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബന്ധുക്കളുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് ബിനുരാജിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുകയായിരുന്നു. വധശ്രമം, അതിക്രമിച്ചു കടക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്ത പോലീസ് വൈക്കൽ ഭാഗത്തു നിന്നും പ്രതിയെ പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബന്ധുക്കളായ സ്റ്റെഫിന്റെയും ബിനുരാജിന്റെയും കുടുംബവും വർഷങ്ങളായി ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത്. നാട്ടുവാർത്ത, ചടയമംഗലം.